ഈ ലാലേട്ടൻ അവൻ ചേട്ടനല്ല ഞങ്ങൾക്ക്. അവൻ ഞങ്ങൾക്ക് ചേട്ടനൊന്നുമില്ല. അവന് നല്ല ബഹുമാനം ഉണ്ടായിരുന്നു. പക്ഷെ ഇതൊരു ബഹുമാനമല്ല അവൻ കാണിച്ച, ചതിവാണ് കാണിച്ചത്. ജനങ്ങളോട് കാണിച്ച ചതിവാണ്. പൊന്നു മകനാണ് ഞങ്ങളുടെ നാട്ടില്. അവക്കാലം നല്ല ഒരു കളിക്കാരനും ഒരു കലാകാരനുമായിരുന്നു. നിങ്ങൾ ഈ കോലാക്കി ഈ മകനെ ഇങ്ങനെ വിട്ടല്ലോ മക്കളെ. ഞങ്ങൾക്ക് എല്ലാവർക്കും വേദനയുണ്ട്. ഇനി ഞങ്ങൾക്ക് അവന്റെ ഇല്ലാത്ത കളി ഞങ്ങൾക്ക് ഇനി കാണേ വേണ്ട. ഒരു ജാസ്മിൻ കിടന്ന് അവിടെ കിടന്ന് ഇന്ന് അവനെ കൊണ്ടിട്ട് ജയിലിട്ടപ്പോഴും വരെ അവള് അവനെ എടുത്തിട്ട് അടിച്ച് കലക്കി. അപ്പൊ എന്തുദ്ദേശമാണ് നിങ്ങൾ ഈ കാണിക്കുന്നത്? എന്തുദ്ദേശമാണ് കാണിക്കുന്നത്? ജാസ്മിൻ അവിടുത്തെ വലുതാണോ?
ജാസ്മിനെ പുറത്താക്കണം.
ജാസ്മിനെ പുറത്താക്കണം. ഈ ലാലേട്ടന് ഈ വിപ്ലവം കാണിക്കുന്നത് എന്തിനാണ്? ഇത് കളിപ്പീടാണോ? ഇത് മനുഷ്യരെ പറ്റിക്കുന്നതാണോ? ഇത് ഞങ്ങൾ പൊട്ടരാ. ഇനി ഒരു മക്കൾക്ക് ഇതുപോലെ വരരുത്. നിങ്ങളുടെ കുടുംബക്കാരോ നിങ്ങളുടെ പ്രേമക്കാരോ ഈ കിടന്ന് കളിക്കുക. അതിന്റെ അകത്ത് കിടന്ന് ജാസ്മിൻ കെട്ടിപ്പിടിക്കുന്നു, ഒരു പിന്നെ ഷീറ്റിന്റെ അകത്ത് മൂടി പൊതിച്ച് കിടക്കുന്നു. അവളുണ്ട്, അവള് കഴിച്ചില്ലെങ്കിൽ അവൻ കഴിക്കത്തില്ല. അവൾക്ക് പനിയെങ്കിൽ അവൻ കെട്ടിപ്പിടിച്ച് കിടക്കും.
ഇന്നലത്തേല് ജയിലിൽ ജിന്റോനെ അടിച്ചപ്പോ കുഴപ്പമില്ല.
ഇല്ലേ? എല്ലാം കെട്ടിപ്പിടിച്ച് കിടക്കുമ്പോ നീ കഴിക്കടാ, ഇവിടെ നീ എന്താ കഴിക്കാത്തത്? നീ കഴിച്ചില്ലെങ്കിൽ ഞാൻ കഴിക്കത്തില്ല. അപ്പൊ അവരെ രണ്ടുപേരെ അതിന്റെ അകത്തിട്ടിരുന്നു. നിങ്ങൾ എന്താണ് അവിടെ നേടി നിങ്ങൾ ഇത് ചെയ്തത്? പുറത്താക്കുക.
അവരെയും പുറത്താക്കുക. സിബിനെ പുറത്താക്കേണ്ട ആവശ്യമില്ലായിരുന്നു.
സിബിനെ പുറത്താക്കേണ്ട ആവശ്യമില്ല. സിബിൻ എന്താണ് കാണിച്ച്? സിബിനൊന്നും കാണിച്ചില്ല. സിബിൻ ഇങ്ങനെ കൈവച്ച് അത് തെറ്റെങ്കിൽ തെറ്റെന്നും കണക്കാക്കാം. ഇതെങ്ങനെയല്ല കണ്ട് ശിക്ഷ ചെയ്യേണ്ടത് മോളെ. ശിക്ഷ ഇതല്ല ചെയ്യേണ്ടത്. അല്ലെങ്കിൽ അവൻ ഒരു ദിവസത്തെ ഒരു ദിവസം ഒന്നിൽ അവനെ പെൻഡിങ്ങിലാക്കിയോ അവനെന്തെങ്കിലും ഒരു ശിക്ഷ കൊടുക്കുകയോ എന്തെങ്കിലും ചെയ്യാം.
പറഞ്ഞ് മനസ്സിലാക്കി
അത് ഒന്നുമില്ലാതെ അന്ന് ലാലൻ വന്ന് തീർന്നില്ല. സിബിൻ ഇറങ്ങിക്കോ, ഫ്ലവർ റൂമിന്റെ അകത്ത് പോ. ശരി, ഫ്ലവർ റൂമിന്റെ അകത്ത് അവൻ പോയിരുന്നു. ഇരുന്നുകൊണ്ട് പറയുന്നു, അവിടെ നിന്ന് അലോൺസ് ചെയ്യുന്നു, ഫ്ലവർ റൂമിന്റെ അകത്തുനിന്ന് ഡ്രസ്സ് എടുത്തോണ്ട് പുറത്തിറങ്ങുക. ഇതാണ് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത വേദന. ഞങ്ങളുടെ മകൻ നല്ലൊരു മകനാണ്. ഞങ്ങളുടെ വലിയ വേലയിലെ ഒരു പേര് കേട്ട മകനാണ്. അതിന്റെ അകത്ത് കിടന്ന് വെള്ളവും തന്നെയും ഇല്ലാതെ 3 ദിവസം ആഹാരമില്ലാതെ അത് കിടന്നു അരക്കൊലയിൽ വന്ന് ഞങ്ങളുടെ അടുത്ത് വന്ന് വീണു. ഞങ്ങൾക്ക് അതിൽ സന്തോഷമേ ഉള്ളൂ. ഈ ലാലേട്ടൻ അവൻ ചേട്ടനല്ല ഞങ്ങൾക്ക്. അവൻ ഞങ്ങൾക്ക് ചേട്ടനൊന്നുമില്ല. അവന് നല്ല ബഹുമാനം ഉണ്ടായിരുന്നു. പക്ഷെ ഇതൊരു ബഹുമാനമല്ല അവൻ കാണിച്ച, ചതിവാണ് കാണിച്ചത്. ജനങ്ങളോട് കാണിച്ച ചതിവാണ്.